മഴയത്ത് എവിടെ പോവാ റയ്യു? ഡ്രാഗൺ ഫ്രൂട്ട് തിന്നാൻ പോവാണോ?
ഞാൻ തിന്നാനാ.
നമ്മുടെ തോട്ടത്തിൽ ഫുള്ള് നിറയെ പഴുത്ത് കിടക്കുകയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മൾ ഇന്ന് ഈ ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാനാ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല മഴയായിപ്പോയി. ഇന്നിത് പറിച്ചില്ലെങ്കിൽ ശരിയാവത്തുമില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ മഴയത്ത് വന്ന് പറിക്കാന്ന് വിചാരിച്ച്. ഓൾറെഡി അവിടെ പറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഴയത്തുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പാണ് നമുക്ക് ഇന്നുള്ളത്. ഇവിടെ എല്ലാം ഒരുമിച്ച് പഴുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇന്നിത് പറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് മഴയാണെങ്കിലും ഞങ്ങള് മഴയത്ത് തന്നെ വിളവെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് പഴുത്ത് റെഡി ആയിട്ട് നിൽക്കുക. ഇനി നാളെ കുറച്ച് പറിക്കാനുണ്ട്. അപ്പം ഇന്ന് നന്നായിട്ട് പഴുത്തേക്ക് ഇന്ന് പറിച്ചിട്ട് ബാലൻസ് നാളെ പറിക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് നമ്മള് മഴയത്താണ് ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മളിത് പറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഇത് ഓവറായിട്ട് പഴുത്തു പോകും. ഇന്ന് കുറച്ചെടുക്കാനുണ്ട്, നാളത്തേക്ക് കുറച്ചുണ്ട്. ഇതിന് മുൻപ് നമ്മള് ഒരു ഒരു മാസം മുൻപാണ് വന്നിട്ട് കുറച്ച് അന്ന് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് കിലോയൊക്കെ ആയിട്ട് കിട്ടുമായിരുന്നെങ്കിലും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് അടുത്തത് ഇപ്പൊ ഇപ്പോഴാണ് ആയിട്ടുള്ളത്. ആ അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോ കുറെ പേര് ചോദിച്ചായിരുന്നു ഇത് എവിടെയാണ് തോട്ടം, ആരുടെയാണ്, എന്താണെന്നൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് സ്ഥലവും കൂടി ഒന്ന് പരിചയപ്പെടുത്താം, ഇതിന്റെ ഉടമയും കൂടി പരിചയപ്പെടുത്താന്ന് കരുതിയിട്ടാണ് മഴയത്ത് വന്നത്. എന്തായാലും ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്നൊരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടുള്ളൂ. ആ ഇതാണ് ഇതിന്റെ മുതലാളി, ശരിക്കും മുതലാളി, ശരിക്കും മുതലാളി എന്ന് പറഞ്ഞ ഇതാണ് നമ്മുടെ ഈ തോട്ടത്തിന്റെ ശരിക്കും മുതലാളി എന്ന് പറയുന്നത് എന്റെ ഉമ്മയാണ്. സാധാരണ നമ്മള് മക്കളെയൊക്കെ കല്യാണം കഴിച്ച് അയച്ച് വീട്ടില് വല്ല മൊബൈലോ ടി വി ഒക്കെ കണ്ടാണ് സാധാരണ ആൾക്കാർ ഈ ഒരു സമയത്ത് ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങളെല്ലാം പറഞ്ഞ് കുടുംബത്തിന്റെ ബാധ്യതയെല്ലാം തീർത്തിട്ട് വെറുതെ ഇരുന്ന സമയത്ത് ഉമ്മാക്കുണ്ടായ തോന്നലിൽ നിന്നാണ് ഇപ്പൊ ഈ തോട്ടം ഇങ്ങനെ സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഫ്രീ ടൈം ഫുള്ള് ഈ ഡ്രാഗൺ ചെടികളുമായിട്ട് സ്പെൻഡ് ചെയ്ത് സ്വന്തം മക്കളായിട്ടാണ് ഞങ്ങളല്ല ഇപ്പൊ മക്കള്, ഡ്രാഗൺ കുഞ്ഞുങ്ങളാണ് ഉമ്മാടെ മക്കള്. അപ്പൊ ഉമ്മാടെ ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. എത്ര മൂടുണ്ട് ഇത്? എത്ര മൂടുണ്ട് ചെടി? അറുപതോ? ഇപ്പൊ തുടക്കത്തിൽ നമ്മള് അറുപത് മൂട് ചെടിയാണ് ഡ്രാഗൺ ചെടി വെച്ചിട്ടുള്ളത്. നമ്മള് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇവിടെ ചെയ്തു നോക്കിയതാ. ടവർ നിൽക്കുന്ന സ്ഥലമാണ്, വേറെ വലിയ മരങ്ങളൊന്നും നമുക്കിവിടെ നടാൻ പറ്റത്തില്ല. അപ്പൊ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ ഇവിടെ ഒരു അറുപത് മൂട് വെച്ചത്.
മഴയത്ത് നിന്നിട്ട് നമ്മൾ മാത്രം നനയുന്നുണ്ടോ?
അപ്പൊ സക്സസ് ആണ്. അതേപോലെ ഫ്രൂട്ടിന് അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് നല്ല ഡിമാൻഡും ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ബാക്കിയുള്ള സ്ഥലത്തും കൂടി അത് നടണം എന്ന് വിചാരിക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ നെല്ലിമൂടാണ്. ടവർ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് വേറെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനെ പറ്റി ചിന്തിച്ചത്. കുറച്ച് സ്ലോപ്പ് ആയിട്ടുള്ള സ്ഥലവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡ്രാഗൺ കൃഷിക്ക് ഏറ്റവും പറ്റിയൊരു പ്ലേസും കൂടെ ആയിരുന്നു ഇത്. നമ്മള് കുറെ പൂക്കളായിട്ട് ഒരു ദിവസം രാത്രി പൂക്കൾ കാണാൻ വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ പൂക്കളാണ് ഇപ്പൊ ഈ ഒരു ഫ്രൂട്ടായിട്ട് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ പിടിക്കുമ്പോൾ സൈസ് കുറച്ച് കുറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ വിളവെടുത്തപ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള ഫ്രൂട്ട്സ് ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ചില ഫ്രൂട്ട്സിനൊക്കെ ഇച്ചിരി വലിപ്പം കുറവുണ്ട്, ഇത്ര വലിപ്പമൊക്കെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം നല്ല വലിപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
അങ്ങനെ മഴയത്ത് ഫുൾ ടൂൾസ് ആയിട്ട് നമ്മുടെ മാതാശ്രീ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന ഒന്ന് രണ്ട് പേർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ഫ്രൂട്ട് പിന്നെ എന്താണ് ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ കഴിക്കണം എന്ന്. അങ്ങനെയും കൂടി കൊടുക്കണേ. ഹന, നിനക്കല്ലേ ഇത് കട്ട് ചെയ്യാതെ കഴിക്കേണ്ടത്? കട്ട് ചെയ്യാതെ കഴിക്കണ്ടേ? മതിന്ന് നീ പറയുന്നവരെ കഴിക്കാൻ തരുമെന്ന്.
കത്തി ഓ അതിലുണ്ട് കത്തി.
കത്തി എടുത്ത് കട്ട് ചെയ്ത് കഴിക്കുവോ അതോ തൊലി പൊളിച്ച് തന്നാ മതിയോ?
കുളിച്ചു തന്നാൽ.
ഓക്കെ. നമ്മുടെ കൂടെ വന്ന ഹനക്കുട്ടിക്ക് ഒരു ഫ്രൂട്ട് ഫുള്ളായിട്ട് പീസാക്കാതെ കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മള് സാധാരണ വീട്ടിലിപ്പോ ഒന്നോ രണ്ടോ ഫ്രൂട്ടൊക്കെ മേടിച്ചു കഴിഞ്ഞാല് അത് കട്ട് ചെയ്ത് പീസാക്കിയല്ലേ കഴിക്കുന്നത്. അപ്പൊ ഒരു ഫ്രൂട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ കഴിക്കണം എന്ന് പറഞ്ഞ് അപ്പൊ ഹനാക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രൂട്ട് കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് കൊടുക്കുക. ഇന്നത്തോടെ ആ ആഗ്രഹം അങ്ങ് തീരണം. നീ മതിന്ന് പറയുന്നവരെ കഴിക്കാൻ ഇന്ന് ഫ്രൂട്ട് തരും.
അപ്പൊ ഇന്ന് റയ്യൂനൊന്നും ഇല്ലയോ?
എനിക്കുണ്ട്, എനിക്കും വേണം.
ഇതെല്ലാവർക്കും ഉണ്ട്. ഇതിന്ന് എടുത്ത് ബോളായിട്ട് കയ്യിൽ തരണം. ഇങ്ങനെ തന്നാ മതിയോ?
ഇങ്ങനെ നന്നായി
യെസ്, അങ്ങനെ ഹനായുടെ ആഗ്രഹം പൂർത്തിയാവുകയാണ് സുഹൃത്തുക്കളെ.
കഴിക്കട്ടെ.
ആ കഴിച്ചോ. അത് ഫുള്ള് നീ കഴിക്കണം, മതിന്ന് പറയരുത്.
എന്റെ പിറം.
ഇനി ആർക്കാ വേണ്ടേ?
എനിക്ക് എനിക്ക് എനിക്ക്
ഓക്കെ,
കാണാനൊന്നുമില്ല അത്.
ഇത് എനിക്കുള്ള ഫ്രൂട്ടാണ്, ഏറ്റവും വലിയ ഫ്രൂട്ട്. അപ്പൊ ഇത് ഇടക്കിടക്ക് ഇങ്ങനത്തെ ചെറിയ സാധനങ്ങളും പിടിക്കും.
ആ ഇപ്പൊ ചെറുതുണ്ട്.
കൊറേ ഉണ്ടാ ചെറുത് പ്രാവശ്യം.
ഉം പ്രാവശ്യം ചെറുത് വരുന്നു.
Mini dragon fruits.
Mini dragon ഫ്രൂട്ടാണ് ഇത്. ഒരു ഒറ്റ വായിക്കേ ഉള്ളു. അത് ഞാൻ തിന്നാൻ പോവാ.
അയ്യേ, ഒറ്റയ്ക്കല്ലല്ലോ ഇത്.
എന്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ.
ഈ ഒരു ടവറിന്റെ കീഴിലാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ മരങ്ങളൊന്നും ഇവിടെ നടാൻ പറ്റത്തില്ല. ഇതെല്ലാം പ- പഴുത്ത് കിടക്കുകയാണ്. അടുത്ത ട്രിപ്പ് നടാനുള്ള തൈകൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചിലതൊക്കെ ചെറുതും ചിലതൊക്കെ വലുതുമാണ് ഇപ്രാവശ്യം. എന്തായാലും ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഉള്ളൊരു കുഴപ്പമേ ഉള്ളൂ. മഴ പ്രതീക്ഷിക്കാതെ നമുക്ക് ഞായറാഴ്ച മാത്രമേ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. റയ്യു മതിയാ? തൃപ്തിയായോ? എന്തോ മുഖത്തൊക്കെ ഏ
ഡ്രാഗൺ ഫ്രൂട്ട്
സോംബിയായി, സോംബി. ഓ
സോംബി പച്ച കളറാ.
ഹന സോംബി, സോംബി ആയോ ഹന?
ഒരു ചെറുതും ഇത്രയും വലുതും.
വലുതാന്നോ നോക്കട്ടെ. ആ അത് കുമ്മാഞ്ഞ ഫുള്ള് കഴിച്ചാ?
എന്തുവാ എന്ത് പറ്റി?
കുമ്മാഞ്ഞ സോംബി ആയില്ലല്ലേ? റയ്യൂസേ സോംബി ആയോള്.
എനിക്ക് എന്നെ ഒന്ന് കാണണമെന്നുണ്ട്.
സോംബി പച്ച കളറാ.
പിന്നെ പെരുമഴയത്ത് അവർ ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ മോൻ കഴി
ബാസ്ക്കറ്റ് എവിടെയാ കുമ്മാഞ്ഞെ? ആ എടി കുറച്ചാകുമ്പം കൊണ്ട് എല്ലാം കൂടെ നിനക്ക് പിടിക്കാൻ പറ്റൂലല്ലോ. കുറച്ചാകുമ്പം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
കൊണ്ടുപോയിക്കട്ടെ?
ആ, കൊണ്ടുവച്ചിട്ട് വാ. മറ്റേ ബാസ്ക്കറ്റ് അത് നിറഞ്ഞില്ലേ കുമാഞ്ഞ, അതുകൂടി എടുക്ക്.
അതവിടെ അടുക്കി വെച്ചാ മതിയോ?
ആ ബാസ്ക്കറ്റ് ആ അവിടെ തറയിൽ അടുക്കി വെച്ചാ മതി.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ അടുക്കി. അയ്യോ അയ്യോ, എന്റെ ഷോള് ഷോള്.
വളരെ ആത്മാർത്ഥമായിട്ട് മൂന്നുപേരും കൂടി ജോലി ചെയ്യുവാണ്. അവര് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സംഭവം. എന്തായാലും
എൻജോയ് ചെയ്താ.
എൻജോയ് ചെയ്യുന്നില്ലേ?
ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് ബാക്കി വെക്കുന്ന ഞാനൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് മടിയന്മാർക്ക് എൻജോയ്മെന്റ് ഉണ്ടാവൂല.
ആ, thank you.
എടുത്താ ഫോട്ടോ എടുത്താ?
ഇത്തവണത്തെ മഴയത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കർഷക സ്ത്രീ ഇരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, രണ്ട് ബക്കറ്റ് കൂടി ഉണ്ടായിരുന്നല്ലേ, അത് താഴെ കൊണ്ടുപോയി. ബാലൻസ് ആണ് ഇത്. ആവുമ്പോഴത്തേക്കും മഴയത്ത് ഇതിന് വെള്ളം കയറിയിട്ട് മധുരം ഉണ്ടാവൂല എന്നൊക്കെയാ നമ്മളും വിചാരിച്ചത്. പക്ഷെ മഴ ആണെങ്കിലും മധുരത്തിനൊന്നും ഒരു കുറ- കുഴപ്പമില്ല, ഇപ്പോഴും മധുരമുണ്ട്. ആണോ?
പോരാ പോരാ.
കൊറിയൻകാർ കഴിക്കുന്നവരെ കഴിക്കണോ?
ആ, കൊറിയക്കാർ.
ഒരു ഒരു ഏഴടിക്ക്. ശരി. എന്നാ പിന്നെ ഈ സാധനമൊക്കെ എടുത്ത് വെക്ക്. ഈ മഴ.
ഇതിനകത്തോട്ട് വെച്ചോ.